ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel RJ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്താ, നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല മഴയുണ്ട് പുറത്ത്, നല്ല മഴ പെയ്യുന്നു, കാറ്റും മഴയൊക്കെയാണ്. അപ്പം ഞാനിങ്ങനെ സിറ്റൗട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെ സുന്ദരി പൂച്ച വന്നിട്ടുണ്ട്. ഇവളിങ്ങനെ വന്ന് എൻ്റെ കൂടെ ഇങ്ങനെ എന്തൊക്കെയോ കളിച്ചുകൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മളകത്തിരിക്കുന്ന നമ്മളെ വാവയുടെ ആ പാവ എടുത്തുകൊണ്ട് വന്നിട്ട് സൗണ്ട് കേൾപ്പിച്ചത്, അതായത് പൂച്ചേനാണ്. അപ്പോൾ അവൾ വിചാരിച്ചത് ഒറിജിനലാണെന്ന്. അപ്പോൾ ദാ ഇത് പൂച്ച വിളിക്കുന്ന കണക്ക് വിളിക്കാം. നമുക്ക് എവളെ എന്തായാലും കാണിപ്പിച്ചു നോക്കാം.
വാ. എന്താ? അതിങ്ങനെ നെക്കി, ഇങ്ങനെ ഇങ്ങനെ നെക്കി നോക്കിയേ. തുടങ്ങിയ പോകണേ.
തൊട്ട് നോക്കല്. ഡി, വിളി തോയിക്കുന്ന വിളിക്ക്.
തോതോ.
എന്തൊക്കെയോ കാണിക്കുന്നു.
ഞാൻ പോയി നോക്കട്ടെ.
നോക്കുന്നു. തൊട്ട് നോക്കി ആദ്യം ഒന്ന്. ദിയ എടുത്ത് നാക്കി നോക്കിക്കണം, മുഖത്തോട്ടൊന്ന് കാണിച്ചു കൊടുക്കാം. അടുത്തോട്ട് ആക്കി നോക്കിയാണ് ദിയ, സൗണ്ട് കേൾപ്പിച്ചാണ്. ആ, ഒന്നും ചെയ്യത്തില്ല. മനസ്സിലായി, പറ്റിക്കണം. കുട്ടിയുടെ പേര് പറ, എന്തരാണെന്ന്?
ആരാ?
നിന്റെ പേര്?
ദിയ മെഹർബ.
ദിയ മെഹ്റബ ഏത് സ്റ്റാൻഡേർഡിൽ?
ഫോർത്തിൽ.
Fourth.
Fourth A.
Fourth A.
Kummal സ്കൂളിൽ പഠിക്കുന്നു.
കുമ്മൽ സ്കൂളിൽ പഠിക്കുന്നു. അങ്ങനെ ഗേസ്, നമ്മളിതാ ഉറക്കം എഴുന്നേറ്റപ്പോൾ താമസിച്ചിട്ട് സമയം 12 മണിയായി. അപ്പോൾ ഇതാ കാപ്പി കുടിക്കുന്ന ടൈമാണ് 12 മണി. അപ്പോൾ കട്ടൻ ചായ ഇട്ടിട്ട് 12 മണിയായിട്ടുണ്ട് കേട്ടോ. കട്ടൻ ചായ ഇട്ട് പിന്നെ ദോശയും മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അക്കു ദാ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ കാപ്പി കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ കാപ്പി കുടിച്ചിട്ട് ബാക്കി വിശേഷം നമ്മളെ വീഡിയോയിൽ കാണാം. ഓക്കെ.
അങ്ങനെ ഗേസ് ഇതാ നമ്മൾ വെളുത്തുള്ളി തൊലിക്കുകയാണ്. വെളുത്തുള്ളി അച്ചാറിൻ്റെ ഓർഡറുണ്ട്. അപ്പം ഇതാ നല്ല അടിപൊളി വെളുത്തുള്ളി, നല്ല റേറ്റാണ് കേട്ടോ വെളുത്തുള്ളിക്ക്. അപ്പോൾ ഇതാ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇത് നല്ല ടാസ്ക്കുള്ളൊരു പരിപാടിയാണ്. അതായത് തൊലിക്കാൻ നല്ല പാടാണ്, കുറേ ടൈം എടുക്കണം. അപ്പോൾ ഇതാ ഞാനിങ്ങനെ വെളുത്തുള്ളി തൊലിക്കുകയാണ് അച്ചാറിടാനായിട്ട്. അപ്പോൾ ഏകദേശം ഇതാ കുറച്ച് എടുത്തിട്ടുണ്ട്. നല്ല ഓർഡറുണ്ട്, തോനുണ്ട്. അപ്പം ഇതെല്ലാം ഇൻഷാ അല്ലാ തൊലിച്ചെടുത്ത് അച്ചാറിടണം. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഓക്കെ.
അങ്ങനെ ഏകദേശം വെളുത്തുള്ളി കുറച്ച് തൊലിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയും കൂടിയൊക്കെ അതിൻ്റെ തൊലികളൊക്കെ എടുക്കണം. ഇനി കുറച്ചും കൂടിയൊക്കെ ഉണ്ട്. അപ്പം കുറച്ച് കുറച്ച് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ചായ കുടിക്കുന്ന സമയമായി. അങ്ങനെ നമ്മളിതാ നമ്മുടെ ബ്രെഡ് എടുത്ത് മുട്ടയിൽ മുക്കി പൊരിച്ച് ബ്രെഡും കട്ടൻ ചായ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ചായക്ക് നമ്മുടെ ബ്രെഡും കട്ടൻ ചായ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ വെളുത്തുള്ളി അച്ചാർ ഇട്ടിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയാണ്. ഇതൊക്കെ കണ്ടോ, കാണുമ്പോൾ തന്നെ എന്തോ ഒരു ഭംഗിയാണ്. നിങ്ങൾ നോക്കിക്കുക. അത് എന്താണ് നാച്ചുറലായിട്ടുള്ള, അതായത് നമ്മുടെ നാടൻ സാധനങ്ങൾ മാത്രം ചേർത്തിട്ട്, ഞാനൊരു കെമിക്കലോ അല്ലെങ്കിൽ മണവസ്തുക്കളോ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ സാധാ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് അച്ചാറിട്ടേക്കുന്നത്. പിന്നെ നമ്മുടെ ഐഷൂട്ടി വന്നിട്ടുണ്ട് വൈകുന്നേരം ആയപ്പോഴും. അപ്പോൾ ദിയ പോയിട്ടുണ്ട്. അപ്പോൾ ഐഷു വന്നായിരുന്നു. ഐഷു വൈകുന്നേരം സ്കൂൾ വിട്ടിട്ട് വന്നതാണ്. അപ്പോൾ അവരെന്തൊക്കെയോ പഠിക്കുക എഴുതുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ലാപ്പിൽ നോക്കിയിട്ട്. അപ്പോൾ ഏകദേശം സമയം എന്താ ഇപ്പം 11:30 മണിയായിട്ടുണ്ടാവും.
നമ്മളിതാ പെട്ടെന്നൊരു യാത്ര പോകാനായിട്ട് ഇറങ്ങി. അതായത് ഇടുക്കിയിലോട്ട് പോവുകയാണ്. മോള് പഠിക്കുന്നിടത്തോട്ട് പോകുന്നത്. രാത്രി ഇപ്പോൾ 12 മണിയായിട്ടുണ്ട് സമയം. അപ്പോൾ പെട്ടെന്ന് പോകണം, ചെല്ലാനായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ മോൾ ഹോസ്പിറ്റലിലാണ്, മോൾക്ക് സുഖമില്ല. അങ്ങനെ മോളെ കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണിക്കാം. അപ്പോൾ നമ്മൾ പോകാനായിട്ടൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് രാത്രി 12 മണിക്ക്.
ട്രയാങ്കിൾ, വട്ടമേ ആറ് വരെ അങ്ങോട്ടുണ്ട്. കൊച്ചു സഹിതം കൊച്ചൊരു പ്ലെയർ ആയിട്ടാണ് നിർത്തിയേക്കുന്നത്. ആ പെണ്ണ് മരിച്ചല്ലോ. അപ്പോൾ ഇവര് മൂന്നുപേരും ഉള്ള ഈ മൂന്ന് കുളത്തിൽ ഓരോരുത്തർ കദളി ഇട്ടിട്ട് ബാക്കിയുള്ളവർക്ക് ജയിക്കാം. അപ്പൊ ഈ സ്ക്വയറും ട്രയാങ്കിളും വട്ടം വയ്യകത്ത്.
സഞ്ചി എടുത്തില്ല. ദാണ്ട് ഇതുകൂടെ എടുത്തു നോക്കളെ. ഐഷാത്തി ഇതുകൂടെ എടുത്തു നോക്കളെ. ആ വളയ്ക്കാൻ പോയേക്കുന്നു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. അവരിതോ വണ്ടി വളയ്ക്കാനായിട്ട് പോയി. അകത്ത് ലൈറ്റ് ഇട്ടേക്കണോ? ടോർച്ച് എടുത്താക്കൂ. ആ വേഗം ഇറങ്ങ്.
ഏതോ വണ്ടി എവിടെ നിന്ന് വരുന്നു.
അങ്ങനെ ഞങ്ങളിതാ ഇവിടെ തൊടുപുഴ എത്തിയിട്ടുണ്ട്. അപ്പം ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഏകദേശം ഒരു 5:45 5:30 മണി ടൈമാണ്. അപ്പോൾ ഒരു ചായ കുടിക്കാനായിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ അത്രയും നല്ല ഒരു സ്പീഡിനാണ് നമ്മൾ വന്നത്. കാരണം മോൾക്ക് അത്രയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞത് കൊണ്ടിട്ടാണ് രാത്രി തന്നെ 12 മണിക്ക് തന്നെ വണ്ടി എടുത്തും കൊണ്ട് ഇറങ്ങിയത്. അപ്പോൾ കോളേജ് എത്തിയിട്ടുണ്ട്. ഇനി അവിടെ ഹോസ്റ്റലിൽ പോയിട്ട്, ലേഡീസ് ഹോസ്റ്റലിൽ പോയി മോളെ എടുക്കണം. അപ്പം നമ്മളങ്ങോട്ട് കയറ്റി വിടണമെങ്കിൽ വാർഡനെ വിളിക്കണം, സെക്യൂരിറ്റിയുടെ പെർമിഷൻ വേണം, വാർഡൻ്റെ പെർമിഷൻ എല്ലാം വേണം. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മളിതാ മോളെ ഹോസ്റ്റലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മോളുടെ ഹോസ്റ്റലാണ്. അപ്പം മോളെ എടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ മോളെ എടുത്തും കൊണ്ട് ഇപ്പം നമ്മൾ തന്നെ അടുത്ത് നേരെ ഹോസ്പിറ്റലിലോട്ടാണ് പോകുന്നത്. കാരണം അത്രയ്ക്ക് വയ്യ. ഞങ്ങൾ വരുമ്പോൾ പോലും ഇങ്ങനെ ഛർദ്ദിച്ചു കൊണ്ടേയിരിക്കുന്നു. മറ്റേ മോൾക്ക് പനി ഉണ്ട്, അപ്പം അവൾക്കും ചെറുതായിട്ട് ഛർദ്ദിലുണ്ട്. അപ്പം രണ്ട് പേർക്കും ഒരേപോലെ ആയി. അപ്പം മോൾക്കാണ് കൂടുതലായിട്ട് ഇങ്ങനെ 3 ദിവസമായിട്ട് ഛർദ്ദിച്ചു കൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ മോളെ എടുത്ത് ഞങ്ങളിതാ പോവുകയാണ്. അപ്പം ഇത് അവിടെ ആ ഒരു ഹോസ്റ്റല്, കോളേജ് എല്ലാം ഇതിനകത്ത് തന്നെയാണ്. അപ്പം ഞാനത് വിശദമായിട്ട് പിന്നൊരു ദിവസം വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമ്മൾ മോളെ എടുത്തിട്ട് ഇനി നമ്മൾ നേരെ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി എപ്പോഴെത്തുമെന്ന് അറിയില്ല. ഏകദേശം ഒരു 10-11 മണിയൊക്കെ ആവുമായിരിക്കും നമ്മൾ അവിടെ നാട്ടിലെത്തുമ്പോഴത്തേക്കും. അങ്ങനെ ഗേസ് നമ്മളിതാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ കിംസാറ്റ് ഹോസ്പിറ്റൽ. അപ്പോൾ ആ ഹോസ്പിറ്റലാണ് ഞാൻ മക്കളെ കാണിക്കുന്നത്. അപ്പോൾ അവിടെ നല്ലൊരു ഹോസ്പിറ്റലാണ്, നല്ല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മക്കളെ ഇവിടെ കൊണ്ടുവന്ന് കുറേ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫാർമസിയിൽ നിന്ന് കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ അപ്പോഴെടുക്കണമായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് പിന്നെ ട്രിപ്പൊക്കെ ഇട്ട് രണ്ടുപേരും കിടക്കുകയാണ്. നല്ല മയക്കത്തിലാണ്, നല്ല ക്ഷീണമുണ്ട് രണ്ടുപേർക്കും. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ബാക്കി വിശേഷങ്ങളുമായി ഇനി വീണ്ടും അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.